സീറ്റ് പ്രതിസന്ധി നിലനിൽക്കെ സംസ്ഥാനത്ത് ഒന്നാം വർഷ ഹയർ സെക്കൻഡറി ക്ലാസുകൾക്ക് ഇന്ന് തുടക്കം. വിദ്യാർത്ഥികളെ മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിൽ സ്വീകരിക്കും. 2076 സ്കൂളുകളിലാണ് ഇന്ന് പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കുന്നത്. മുഖ്യഘട്ടത്തിലെ അലോട്ട്മെന്റുകൾ പൂർത്തിയായപ്പോൾ ഏകദേശം 3.25 ലക്ഷം വിദ്യാർത്ഥികൾ സ്ഥിര പ്രവേശനം നേടി. രണ്ട് സപ്ലിമെന്ററി അലോട്ട്മെന്റുകളാണ് ഇനി ബാക്കിയുള്ളത്. പ്രതിഷേധങ്ങൾ ശക്തമാകുമ്പോഴും സംസ്ഥാനത്ത് എവിടെയും സീറ്റ് പ്രതിസന്ധി ഇല്ല എന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാട്. മലപ്പുറം ജില്ലയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ജൂൺ 25-ന് വിദ്യാഭ്യാസ സംഘടനകളുടെ യോഗം വിളിച്ചിട്ടുണ്ട്. മലബാർ ജില്ലയിലെ 80,000-ത്തിലധികം വിദ്യാർത്ഥികൾ സീറ്റ് ലഭിക്കാതെ പുറത്തു നിൽക്കുമ്പോഴാണ് പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കുന്നത്. മുഴുവൻ വിഷയങ്ങൾക്കും എ+ ലഭിച്ച വിദ്യാർത്ഥികൾക്ക് പോലും സീറ്റ് ലഭിക്കാതെ പുറത്തു നിൽക്കുകയാണ്. എസ്എഫ്ഐ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സംഘടനകളുടെ സമരം ഇന്ന് ആരംഭിക്കും. ഉയർന്ന മാർക്കോടെ വിജയിച്ചിട്ടും ക്ലാസുകൾ തുടരുന്ന ദിവസം ആശങ്കയോടെ നിൽക്കുകയാണ് മലബാറിലെ 83,133 വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും. മലപ്പുറം ജില്ലയിൽ മാത്രം 31,482 വിദ്യാർത്ഥികൾക്ക് സീറ്റ് ലഭിച്ചിട്ടില്ല. പ്ലസ് വണ്ണിന് അപേക്ഷിച്ച പാലക്കാട് ജില്ലയിലെ 17,399 കുട്ടികൾക്കും കോഴിക്കോട് ജില്ലയിലെ 1601 വിദ്യാർത്ഥികൾക്കും ഇന്ന് നിരാശയിലാണുള്ളത്. പ്ലസ് വൺ പ്രതിസന്ധി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് എസ്എഫ്ഐ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തും. വിദ്യാഭ്യാസ മന്ത്രി സീറ്റ് പ്രതിസന്ധി ഇല്ല എന്ന് ആവർത്തിക്കുമ്പോഴാണ് സമരത്തിനിറങ്ങാൻ എസ്എഫ്ഐ നിർബന്ധിതരാകുന്നത്. സീറ്റ് പ്രതിസന്ധി ചർച്ച ചെയ്യാൻ ജൂൺ 25-ന് വിദ്യാർത്ഥി സംഘടനകളുടെയും യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. കേരളത്തിൽ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി ഇല്ല എന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരുന്നു. സംസ്ഥാനത്ത് മലബാർ ജില്ലകൾ ഉൾപ്പെടെ എല്ലാ അപേക്ഷകളും പ്രവേശനം നേടിയാലും സീറ്റുകൾ ബാക്കിയുണ്ടാകും എന്നായിരുന്നു മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രഖ്യാപനം. എന്നാൽ അത് തിരുത്തി എഴുതുന്ന കാഴ്ചയാണ് നമ്മൾ ഓരോരുത്തരും കണ്ടുനിന്നത്. പ്രതിസന്ധിയെ തുടർന്ന് വിദ്യാർത്ഥികൾ പഠിക്കാൻ സൗകര്യമില്ലാതെ വരുന്നത് വിദ്യാഭ്യാസ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ പരിഹാരത്തിന് ശ്രമമൊന്നും നടന്നില്ല. ഈ പശ്ചാത്തലത്തിലാണ് വിദ്യാർത്ഥി സംഘടനകൾ സമരം ശക്തമാക്കുന്നത്. ഈ മാസം 25-ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെയും 26-ന് കെഎസ്യുവിന്റെയും നേതൃത്വത്തിൽ മലപ്പുറം കളക്ട്രേറ്റിലേക്ക് ബഹുജന മാർച്ച് നടത്തും. എംഎസ്എഫ് സമരപാതയിലാണ്. കോഴിക്കോട്, മലപ്പുറം ജില്ലയിലാണ് സമരം ശക്തമാകുന്നത്.
വിദ്യാർത്ഥികൾ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയോ സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയോ ആശ്രയിക്കേണ്ടി വരും. സ്വകാര്യ മേഖലയെ ആശ്രയിച്ചാലും മലപ്പുറം ജില്ലയിലെ സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരമാകില്ലെന്നാണ് സർക്കാരിന്റെ ഔദ്യോഗിക കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. കാരണം ജില്ലയിൽ അൺഎയ്ഡഡ് മേഖലകളിൽ ശേഷിക്കുന്നത് 1877 സീറ്റുകൾ മാത്രമാണ്. ഇത് പരിഗണിച്ചാലും 15,096 വിദ്യാർത്ഥികൾ പുറത്തു തന്നെ. കാരണം ജില്ലയിൽ അൺഎയ്ഡഡ് മേഖലകളിൽ ശേഷിക്കുന്നത് 10,877 സീറ്റുകളാണ്. ഇത് പരിഗണിച്ചാലും 15,096 വിദ്യാർത്ഥികൾ പുറത്തു തന്നെ ഉണ്ടാകും. ഈയൊരു സാഹചര്യം നിലനിൽക്കെയാണ് സംസ്ഥാനത്തെ പ്ലസ് വൺ ക്ലാസുകൾക്ക് ഇന്ന് തുടക്കം കുറിക്കുന്നത്. നല്ല മാർക്കോടെ ഉന്നത വിജയം നേടിയിട്ടും ഇഷ്ടവിഷയം പഠിക്കാനാവാതെ തനിക്ക് കിട്ടിയ വിഷയം പഠിക്കാൻ നിർബന്ധിതരാവുകയാണ് സംസ്ഥാനത്തെ ഓരോ കുട്ടിയും. നല്ല മാർക്ക് കിട്ടിയിട്ടും ഒരു സീറ്റ് പോലും കിട്ടാതെ പുറത്തു നിൽക്കുന്ന വിദ്യാർത്ഥികളാണ് ഏറെയുള്ളത്. ഈ ഒരു പശ്ചാത്തലം നിലനിൽക്കെയാണ് സംസ്ഥാനത്തെ ഒന്നാം വർഷ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിന് ഇന്ന് വി ശിവൻകുട്ടി തുടക്കം കുറിക്കുന്നത്.